നെടുമത്ത് വീടിന്റെ ടെറസിൽ അഴുകിയ നിലയിൽ 62-കാരന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ് ഇന്നലെ കണ്ടെത്തിയിരുന്നു. നെടുമം ആൽത്തറ സ്വദേശി രാജേന്ദ്രന്റെ മരണമാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. സംഭവത്തിൽ രാജീവിനെ കോവളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രാജീവിന് രാജേന്ദ്രനോടുള്ള വൈരാഗ്യവും പ്രതിയുടെ അമ്മയെ രാജേന്ദ്രൻ ഉപദ്രവിച്ചതിന്റെ പകയുമാണ് കൊലപാതകത്തിൽ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. രാജേന്ദ്രനെ സഹോദരിയുടെ വീടിന്റെ ടെറസിലാണ് സെപ്റ്റംബർ 17-ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുർഗന്ധം വന്നതോടെ നടത്തിയ തെരച്ചിലിലാണ് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് ഈ മൃതദേഹം രാജേന്ദ്രന്റേതാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ മരണം കൊലപാതകമെന്ന് തിരിച്ചറിഞ്ഞു. കഴുത്തിൽ ശക്തമായി അമർത്തിപ്പിടിച്ചായിരുന്നു ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇവരുടെ എല്ലാം ബന്ധുക്കളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ഇവരിൽ രാജീവിനെ മാത്രം പോലീസ് വീണ്ടും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. തന്റെ അമ്മയെ ഉപദ്രവിച്ചതിലുള്ള പകയാണ് കൊലപാതകത്തിൽ എത്തിയതെന്ന് രാജീവ് പറഞ്ഞു. അങ്ങനെയാണ് സഹോദരിയുടെ വീട്ടിൽ മൃതദേഹം കൊണ്ടെത്തിച്ച് അത് ടെറസിലാക്കി മുങ്ങിയത്.